നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. Lift പൊട്ടി വീണ് മന്ത്രിമാർ കുടുങ്ങി. നിയമസഭാ മന്ദിരത്തിൽ മന്ത്രിമാർ കയറിയ ലിഫ്റ്റ് പൊട്ടി വീണു. അകത്തുണ്ടായിരുന്നത് PK Kunhalikutty, VK Ibrahim Kunju, Anoop Jacob എന്നിവർ. VR കൃഷ്ണയ്യർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് രാവിലെ സഭ പിരിഞ്ഞതിനു ശേഷമായിരുന്നു അപകടം. പൊട്ടി വീണത് സഭാ സമ്മേളനത്തിന് തൊട്ടുമുമ്പ് അറ്റകുറ്റപ്പണി നടത്തിയ ലിഫ്റ്റ്. കോഴക്കേസിൽ കിട്ടിയത് മതിയെന്ന് വിജിലൻസ്. ബാർക്കോഴയിൽ ഇനി മൊഴി വേണ്ടെന്ന് വിജിലൻസ്. റിപ്പോർട്ട് തയ്യാറാക്കുന്നത് ഇതുവരെ രേഖപ്പെടുത്തിയ മൊഴി ആധാരമാക്കി. നിലവിലെ പ്രാഥമിക അന്വേഷണം അവസാനിപ്പിക്കാൻ തീരുമാനം. മാണിക്കെതിരെ കേസെടുക്കണോ എന്ന് തീരുമാനിക്കുന്നത് നിയമോപദേശം കിട്ടിയ ശേഷം. മനസ്സമ്മതം പറയാൻ വിശ്വൻ വന്നുവോ? JSSനെ ഇടതുമുന്നണി ഘടകകക്ഷിയായി അംഗീകരിച്ചെന്ന് ഗൗരിയമ്മ. സമ്മതമറിയിക്കാൻ മുന്നണി കൺവീനർ വൈക്കം വിശ്വൻ വീട്ടിലെത്തിയെന്ന് വെളിപ്പെടുത്തൽ. പ്രതികരിക്കാൻ മടിച്ച് വൈക്കം വിശ്വൻ. കൺവീനറല്ല മുന്നണിയാണ് തീരുമാനമെടുക്കേണ്ടതെന്നും വിശ്വൻ. നിയന്ത്രണരേഖയിൽ ചോരപ്പുഴ വീണ്ടും. കശ്മീരിലെ ഉറി മേഖലയിൽ സൈനിക ക്യാമ്പിനു നേരെ തീവ്രവാദി ആക്രമണം. 5 സൈനികരും 2 പോലീസുകാരും കൊല്ലപ്പെട്ടു. നിയന്ത്രണരേഖയ്ക്ക് തൊട്ടടുത്തുള്ള ക്യാമ്പിലേക്ക് വെടിയുതിർത്തത് 4 തീവ്രവാദികൾ. ഏറ്റുമുട്ടലിനിടെ 2 തീവ്രവാദികളും മരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഞായറാഴ്ച കശ്മീർ സന്ദർശിക്കാനിരിക്കെയാണ് തീവ്രവാദി ആക്രമണം. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.